Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗം ഒരു പ്രാവശ്യം കൂടെ ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, ആ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തൊത്തിരി പേർക്ക് കിട്ടാത്ത വലിയ സന്തോഷവും സമാധാനവും സന്തോഷവും ഒക്കെ ദൈവം നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് അയച്ചുവല്ലോ. ആമേൻ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആമേൻ. വിളിക്കുന്നവർ, ആമേൻ, പുതുതായിട്ട് വിളിക്കുന്നവരുണ്ട്. ആമേൻ. ഞങ്ങളുടെ പഴയ വിശ്വാസ കുടുംബങ്ങളുണ്ട്. ആമേൻ. നിങ്ങളുടെ വിലയേറിയ സഹകരണങ്ങൾ, ആമേൻ, പ്രാർത്ഥനാ സപ്പോർട്ടുകൾ, ആമേൻ, മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള കൈത്താങ്ങലുകളൊക്കെ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആ കൊടുപ്പിനെ നിലമർത്തിക്കുലുക്കി വലിയോരളവ് നിങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ നൽകാമെന്നുള്ള കർത്താവ് ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ച്, ആമേൻ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ആമേൻ ഉള്ള എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയിൽ പങ്കെടുത്തായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഒത്തിരി നിലവിളിയുടെ ശബ്ദമാണ് സാമ്പത്തിക ഞെരുക്കം. ആമേൻ. മുൻപിലോട്ട് പോകണമെങ്കിൽ ഒരു ജോലി ആവശ്യമാണ്. ആമേൻ. വിദ്യാഭ്യാസമുള്ളവരുണ്ട്, ക്വാളിഫിക്കേഷൻ കുറഞ്ഞവരുണ്ട്. ആമേൻ. അവരവരുടെ നിലവാരത്തിനനുസരിച്ചൊരു തൊഴിൽ എനിക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു ഇന്ന് രാത്രിയിലും. ആമേൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, ഹൃദയഭാരത്തോടുകൂടെ നിലവിളിക്കുമ്പോൾ, ആമേൻ, സ്വർഗം ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. നമ്മുടെ ദുഃഖങ്ങളെ മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, നമ്മുടെ ഭാരങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇന്ന് രാത്രി ആരൊക്കെ കരയുന്നു, ആരൊക്കെ നിലവിളിക്കുന്നു, ആരൊക്കെ ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നു, ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകും. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. തൊഴിലില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. ആമേൻ. എനിക്കൊരു തൊഴിൽ ആവശ്യമാണ് കർത്താവെ, ഇന്ന ജോലി എനിക്ക് ആവശ്യമാണ്. ഇന്നലെ ഞാൻ അറ്റൻഡ് ചെയ്ത ആ ജോലി, ആമേൻ, ഞാൻ വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവരോട് പറയുന്നു, കഴിഞ്ഞ ദിവസം അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിന്, ആമേൻ, ആ ജോലി എനിക്ക് തന്നെ കിട്ടണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തത്തിലേക്ക്, ആ സന്തോഷത്തിലേക്ക്, ആ വലിയൊരു ബ്ലെസ്സിങ്ങിലേക്ക് സ്വർഗം നിങ്ങളെ നടത്തുവാൻ പോകുന്നു. കരം പിടിച്ച് കർത്താവ് നടത്തുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, കർത്താവേ, ഈ ജോലി എനിക്ക് അവകാശമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇതെനിക്ക് നൽകണമേ, ഇതെനിക്ക് വേണം അപ്പാ, ആമേൻ, ഇതെനിക്ക് വേണം കർത്താവേ, ഇത് ഞാൻ ആഗ്രഹിക്കുന്നു പിതാവേ, ആമേൻ, ഇതെൻ്റെ അനുഗ്രഹമാണ്, ഇതെൻ്റെ ബ്ലെസ്സിങ് ആണ്, ഞാൻ വിശ്വസിക്കുന്നു, സ്വർഗം എനിക്ക് ഈ തൊഴിൽ നൽകണമേ. അങ്ങനെ ദൈവസന്നിധിയിൽ മൽപ്പിടുത്തം പിടിക്കുന്നവരുണ്ട്. ആമേൻ, ഈ ജോലി എനിക്ക് അവകാശമായി തരണമേ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരയുന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് സ്വർഗം മറുപടി നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ, സ്വർഗം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവൻ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ വീര്യപ്രവർത്തികളെ ചെയ്തു തരുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളുടെ ആ പ്രശ്നങ്ങൾക്കകത്തേക്ക് സ്വർഗം ഇറങ്ങി വന്ന് വിടുവിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്.
നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും നിങ്ങൾക്കവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയും. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്. ഈ മാസവും ഫെബ്രുവരി മാസവും മാർച്ച് മാസവും മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നത്. ആമേൻ. ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒരു സഹോദരി ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. തൻ്റെ അമ്മ മരിച്ചിട്ട് ആ വാക്കൻസി I mean ഒത്തിരി നാളായി, വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ സീനിയോറിറ്റിയിൽ ഇങ്ങനെ കിടക്കുന്നു. തനിക്ക് ആ ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥനയോടെയായിരുന്നു. അങ്ങനെ അതൊരു ആക്സിഡൻറ്റ് മരണമായിരുന്നു. അങ്ങനെ അമേൻ ചില കേസുകൾ അമേൻ അനുകൂലമല്ലാതെയൊക്കെയായിരുന്നു. നമ്മുടെ ഒക്ടോബർ മാസം മുതലാണ് ആ സഹോദരി ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്യുവാനിടയായി. അന്ന് മുതൽ പ്രിയ സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കാനിടയായി. ജനുവരിയിലും താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഇന്നലെ തനിക്ക് ആമേൻ ഹല്ലേലൂയ കോട്ടയം ജില്ലയിൽ ആമേൻ ജോലിക്കുള്ള ഓർഡർ തനിക്ക് ലഭിക്കുവാനിടയായി. ദൈവം ധാരാളമായി പ്രിയ സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ജോലിയില്ലാതെ കരയുന്നവരുണ്ട്. നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പ്രതീക്ഷയോടെ അവൻ ലിസ്റ്റിൽ പേരുണ്ട്. ചിലരുടെയൊക്കെ ലിസ്റ്റ് ക്യാൻസലാകാൻ പോകും പോന്നു. അവൻ ഒരു ജോലി എനിക്ക് വേണമെന്ന് കരയുന്നവർ, ആമേൻ വിവാഹത്തിന് മുമ്പേ ഒരു ജോലി എനിക്ക് വേണമെന്ന് കരയുന്നവർ, ആമേൻ ഹാലലൂയ ഭർത്താവ് നാട്ടിലെത്തുന്നതിന് മുമ്പേ എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വാശിയോടെ പഠിക്കുന്നവർ, ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. മാതാപിതാക്കളുടെ മുമ്പിൽ വാശിയോടെ പോരാടി ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ, ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗമേ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തത്തെ സ്വർഗം അങ്ങ് നൽകി മാനിക്കണം. ചൂടാവന ശംതന രകൽ ഘടക ശിധീബല ഘടക ശംതന വൈഡാറ് ഖാനഘടക ശംതനേരകൾ പ്രൗഢവന. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണം. അപ്പാ മെഡിക്കൽ ഫിറ്റാകുവാൻ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കുവാൻ, വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, ലാംഗ്വേജുകൾ പഠിക്കുന്നവരുണ്ട്. I L T S, O E T, M O H, D H A Prometric എക്സാമുകൾക്കായി സ്തോത്രം. പാസ്സായവർ രാജ്യങ്ങളുടെ വാതിലുകൾ കടന്നു പോകട്ടെ. അപ്പാ യേശുവെ വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണം civil I D, work card, green card, P R ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവെ അവർ പെർമിറ്റ് ലഭിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവെ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ അപ്പാ ആ ജോലിയുടെ വാതിൽ ദൈവം അവർക്ക് തുറന്നു കൊടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ യേശുപ്പ ജോലി സ്ഥാനങ്ങൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറുവാൻ, അമ്മേ ചില കാലാവധിയിലേക്ക് ജോലി കിട്ടി, ഇത് പോരാ കർത്താവേ, ആ ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ വെല്ലുവിളികൾ മാറട്ടെ, ജോലിക്ക് വിരോധമായിട്ടുള്ള പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ.
അപ്പം കഴിഞ്ഞ ഈ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂകളുടെ റിസൾട്ട് കടന്നു വരട്ടെ, ജോലിയുടെ മെയിലുകൾ കടന്നു വരട്ടെ, ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾ, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ലഭിക്കട്ടെ. സാലറി വർധന ഉണ്ടാകട്ടെ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കണമേ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണം, ബിസിനസ്സുകൾ വൻ പ്രോഫിറ്റ് ഉണ്ടാകണമേ, സ്വയം തൊഴിലുകൾ അനുഗ്രഹിക്കപ്പെടണമേ. അപ്പം ആ കമ്പനികൾ വർക്കുകൾ ഉണ്ടാകണമേ. ചില കമ്പനികളൊക്കെ പൂട്ടിപ്പോകുന്നു, വർക്കുകളില്ലാതെ പ്രൊഡക്ഷനുകൾ ഉണ്ടാകട്ടെ. യേശുവേ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ചില രേഖകളെ മാറ്റി എഴുതണമേ. അപ്പാ ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോം നേഴ്സ് ഡ്യൂട്ടികൾ, ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾക്കായി സ്തോത്രം. എല്ലാവർക്കും ജോലികൾ ഉണ്ടാകട്ടെ, തടസ്സങ്ങളെ മാറ്റും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന ദിവസങ്ങൾ നമ്മളിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സുഭാരതയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് രണ്ടാം ഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.